ഈ ല്ലേ രാജീവഗാന്ധി സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയത് അവര് അയ്യപ്പനും ഹാഷോയിൽ ബ്ലഡ് ക്യാൻസറിന് മരുന്ന ഇപ്പോഴ സാറിന് വേണം അന്വേഷിച്ചു നോക്കാം കോട്ടക്കൽ ആരോഗ്യശാലക്കാർക്കുണ്ടല്ലോ അപ്പൊ ഇത് കുഴപ്പമില്ല കോട്ടക്കൽ നിങ്ങൾ പറയുന്നത് പറയുന്നത് നിങ്ങൾ ഇതാണ് ഇത് വെച്ചിട്ട് ആരും ഒരു പ്രശ്നം ഒന്നില്ല സാറിന് സംശയം ചോദിക്കാം എന്റെ കസ്റ്റമർ വേണോ ലൈഫ് സിക്യൂരിട്ട് ഞാൻ ഇത് വെച്ചിട്ട് ആരും ഇതാരും ഒരിക്കലും കഞ്ചാവ് കൊടുക്കുന്ന നിങ്ങളുടെ കസ്റ്റമേഴ്സ് ഇതിന്റെ പേര് കനാബിന്റെ നീലച്ചട എന്നാരിക്കുന്ന പേര് അത് പറയുമ്പോൾ ആർക്കും കുട്ടികളില്ല കഞ്ചാവിന്റെ ഇഞ്ചാവ് വന്നതല്ലേ വിഷയം അതുകൊണ്ടല്ലോ ഈ പ്രശ്നം ഞാൻ നല്ല രസം ഞാൻ സ്വാഭാവിക അങ്ങനെ പറയുള്ളൂ ഇപ്പൊ കഞ്ചാവ് വിളിക്കുന്ന ആരാണോ സയലന്റാന്ന് പറയുന്നത് കഞ്ചാവ് വിളിക്കുന്നവര് സയലന്റാ ആരും ആക്രമണം കാണിക്കത്തില്ല கிட்ட சாரி சம்பி இது கிடைத்த மதியம் நேரம் மதியம் அடிக்க முடியாது ஏதாவது